എന്തോ പറ്റി? ഓ, ഈ കുഞ്ഞിപ്പൂച്ചേനെ നമ്മുടെ ഒരു കസിൻ കൊണ്ടുവന്ന് എൻ്റെ വീട്ടിൽ കൊടുത്തതാണ്. അവിടെയാണ് ഈ മറ്റേ കുഞ്ഞാവയുണ്ടല്ലോ, അനിയത്തിയുടെ കുഞ്ഞ്, അത് എടുത്തിങ്ങനെ പീച്ചും അതുപോലെ എന്തെങ്കിലുമൊക്കെ എടുത്ത് അടിക്കുകയൊക്കെ ചെയ്യും. അതിന് അറിവില്ലല്ലോ, രണ്ടര മൂന്ന് വയസ്സാവണല്ലേ ഉള്ളൂ. അപ്പോൾ അതിനങ്ങനെ ഉപദ്രവിക്കരുതെന്നും അറിയില്ലല്ലോ. പിന്നെ വേറൊരു കണ്ടൻ അതിൻ്റെ കഴുത്തടിച്ചു, അത് നോക്കാൻ പോലും പറ്റില്ല. അപ്പോൾ ഉണങ്ങി വരുന്നുണ്ട്. ദൈവഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ് ഇത്. അതെനിക്ക് തുറ കൊച്ചിനെ എന്താ ഈ ഭാഗത്താണ് എനിക്കതെടുത്ത് കാണിക്കാനായിട്ട് മന വിഷമമാണ്. കഴു കടിച്ചത് ഉണങ്ങി വരുന്നുള്ളൂ. പക്ഷേ ഞാൻ പറയാം, ഇവിടെ കൊണ്ടുവന്നപ്പോൾ ചെറിയൊരു കടിയാണ് ഉണ്ടായത്. നമ്മുടെ അപ്പുറത്തെ വീടാട്ടെ കാണണേ. ഇവിടെ കൊണ്ടുവന്നപ്പോഴേക്കും ഒരു ചെറിയൊരു കടിയാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് വീണാൽ പിന്നെ അതുമായി. പൊന്നാ പൊന്നെ നോക്കിയേ നടക്കുള്ളൂ, അത് വേറെ കാര്യം. അപ്പോൾ ഓ ജോ ഇത്തിരി ഭയങ്കര സ്നേഹമാണ് കുഞ്ഞു കിടുക്കാച്ചി. ഈ ഫോട്ടോ വീഡിയോ കാണുന്ന പോലെയൊന്നുമല്ല, കിടുക്കാച്ചിയുടെ കിടുക്കാച്ചിയാ. രണ്ട് മൂന്ന് ദിവസം പാല് കൊടുത്തു. അപ്പം നമ്മളീ പറയണ പോലെ നമ്മൾ എല്ലാ ദിവസവും പാല് വാങ്ങിക്കാറില്ല. ഇവിടെ ബുദ്ധിമുട്ടുകൾ വരുമല്ലോ, എല്ലാം കൂടി വന്നത് ഒരുമിച്ചാണ്. ഇവിടെ ഈ പരിപാടിയൊക്കെ ആയത് കാരണം കയ്യിലുണ്ടായിരുന്ന പൈസ രണ്ട് മൂന്ന് ദിവസം കൊണ്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് അതും ഇതും മേടിച്ച് പിള്ളേർ സെറ്റൊക്കെ ഉണ്ടായി ചിലവ് കാര്യങ്ങൾ. പൂച്ചക്കുഞ്ഞിനെ കൊണ്ടുവന്നേ. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ ചെറിയൊരു കഴുത്തിലൊരു ചെറിയൊരു തുള പോലെ കണ്ട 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 കാണാൻ പറ്റുന്നുണ്ടോ? ഒരു ഒരു ഞാൻ എങ്ങനെയെങ്കിലും ആശു ആശുപത്രി കൊണ്ടുപോകണമെന്ന് വിചാരിച്ചു. പക്ഷെ ആ ഒരു വീട്ടിലെ പണികൾ തിരക്ക് കാരണം അതിനൊരു സ്ഥലത്ത് കിടത്തി ഇത്തിരി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത്. പക്ഷേ പിറ്റേ ദിവസം ആയപ്പോഴേക്കും അത് നീര് കൂടിയതാണോ വേറെ പൂച്ച പിന്നെയും കടിച്ചതാണോ എന്നറിയില്ല, അതിൻ്റെ കഴുത്ത് നന്നായിട്ട് ഇതായി ശരിക്കും പഴുത്ത പോലെയായി ആകെ അത് കുഴഞ്ഞു മറിഞ്ഞ് തൂങ്ങി കിടക്കുമായിരുന്നു. ആ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു കേട്ടോ. ആ വീഡിയോ എടുത്തെങ്കിൽ അതിൽ കാണാൻ പറ്റും പൂച്ച രക്ഷപ്പെടുന്ന ഒട്ടും ഓർത്തില്ല. പക്ഷേ കറക്റ്റായിട്ട് കയ്യിലൊന്നുമില്ലാണ്ടായപ്പോഴേക്കും പൂച്ചയ്ക്ക് വയ്യാത്ത അത്രയും മാരകമായ ഒരവസ്ഥയായിട്ട് പൂച്ച എത്തി. ഞാൻ വെള്ളം കൊടുത്തു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ആ ആ അന്നാണ് കൊണ്ടുവന്നതിൻ്റെ പിറ്റേ ദിവസം. അപ്പം ഞാൻ പാല് പോയി മേടിച്ചു. പാല് മാത്രം കുടിച്ചു. പക്ഷേ തീരെ വെള്ളമൊന്നും കുടിക്കണില്ല, തീരെ വയ്യ. ഇവിടെ ഇങ്ങനെ ഈ വഴിയിൽ വന്ന് കിടക്കുമായിരുന്നു. വഴിയിലാണ് വന്ന് കിടക്കണേ. അകത്ത് കിടത്തുമ്പോൾ പിന്നെയും വഴിയിട്ട് വരും, അകത്ത് കിടത്തുമ്പോൾ പിന്നെയും വഴിയിട്ട് വരും. എപ്പോഴും വയ്യ അതിന്. അപ്പോൾ മരുന്ന് മേടിക്കാൻ പോകാനൊന്നും പറ്റി, മരുന്ന് മേടിച്ച് കൊടുത്താലും രക്ഷപ്പെടുന്നൊരു ചിന്തയുണ്ടായില്ല. അതുപോലത്തെ അവസ്ഥയായിരുന്നു. പിന്നെ കയ്യിൽ പൈസയാണെങ്കിലും മൃഗാശുപത്രി പോയാലും മരുന്നിന് അല്പം പൈസയാകും. തീരെ ഒരു നമ്മളെല്ലാവരും നമ്മുടെ കയ്യിൽ ബുദ്ധിമുട്ട് വരും, വല്ലാത്തൊരവസ്ഥയിലാണ് പൂച്ചേനെ കൈ കിട്ടിയത്. പൂച്ചയ്ക്ക് ഇത്രയും വയ്യായിക കണ്ടത്. പിന്നെ ആകെ ഒരു വിഷമമായി. അപ്പോൾ ഈ വീടാണ് കേട്ടോ ഫുള്ളും ഇപ്പോൾ കിട്ടണേ. അത് ഈ പൂച്ചേനെ ഇവിടെ ഇരുത്തി എടുക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് പൊന്നു ഞാൻ പേരിട്ടു മീട്ടു, മീട്ടു എന്ന് പേരിട്ടു. രക്ഷപ്പെട്ടാൽ മതി. ഞാൻ എല്ലാ ദിവസവും മഞ്ഞപ്പൊടി വാരി കഴുത്തിലിട്ടു, പാല് രണ്ട് മൂന്ന് ദിവസം കൊടുത്തു കണ്ടതേ. പക്ഷെ അത് ഉണങ്ങി വരുന്നുണ്ട്. അതിൻ്റെ സിമ്പലാണ് പൂച്ച ഓടി നടക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്, നമ്മുടെ കൂടെ ബെഡിൽ വരുന്നുണ്ട്. അപ്പോൾ എനിക്കിനി മരുന്ന് മേടിച്ച് കൊടുക്കണം. ഏ അപ്പം ഞാൻ രക്ഷപ്പെടുന്ന ഒട്ടും ഓർത്തില്ല. പിന്നെ പൈസയുടെ ബുദ്ധിമുട്ട് കൊണ്ട് മരുന്ന് മേടിക്കാനത് ആ കാണുന്ന കേട്ടോ നമ്മുടെ വീടിൻ്റെ മോൾ ഭാഗം ഇതേ കാണുന്നത്. അപ്പോൾ തീരെ ഇതായി പോയതുകൊണ്ടും അതിനി രക്ഷപ്പെടില്ല എന്നുള്ളത് കൊണ്ടും അങ്ങ് സങ്കടമായി. കാരണം അത്രയും അവസ്ഥയായിരുന്നു. പക്ഷേ ആദ്യം മഞ്ഞപ്പൊടി ഇട്ടുകൊണ്ടോ പാലൊക്കെ കുടിച്ചുകൊണ്ട് എണീറ്റ് കിടക്കാൻ പറ്റി. വേറെ ഒന്നും കഴിക്കണ്ടായില്ല. അത് ഇന്നലെയൊക്കെ കുറച്ച് ചോറ് കഴിച്ചു. അപ്പം അതിൻ്റെ അവസ്ഥ കുറച്ച് ബെറ്ററായി വരുന്നുണ്ട്. അപ്പോൾ ഇത്തിരി കൂടെ മരുന്ന് മേടിച്ച് ഇത്തിരി ഇത്തിരി മരുന്ന് മേടിച്ച് കൊടുക്കണം എന്നൊക്കെ ഉണ്ട്. നടക്കുമോയെന്നറിയില്ല. അപ്പോൾ ഇതിനിങ്ങനെ നോക്കണില്ല, കൊണ്ടുപോയിട്ട് ഇതാന്ന് പറയും. പക്ഷെ ഞാൻ എൻ്റെ നമ്മുടെ ബുദ്ധിമുട്ട് കാരണം മാത്രമുള്ള ബുദ്ധിമുട്ടുള്ളൂ. ഞാൻ എൻ്റെ കൊച്ചിനെ പോലെ തന്നെ സ്നേഹിച്ചുകൊണ്ട് ആ സ്നേഹം അതിന് ഞാൻ എവിടെ പോയാലും എൻ്റെ പുറകെ ചാടി ഓടി വരും. ഒരു അമ്മേനെ പോലെ അതിനെ സ്നേഹം കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വന്ന് വരുന്നവർ പിള്ളേരാണ് എടുത്തുകൊണ്ട്, എൻ്റെ മോളും ചേട്ടൻ്റെ മോളുമാണ് എൻ്റെ വീട്ടിൽ നിന്ന് ഈ പൂച്ചേനെ കൊണ്ടുവന്നത്. അപ്പോൾ പിള്ളേരാണ് കൊച്ചിനെ പൂച്ചേനെ കൊണ്ടുവന്ന് കയ്യിൽ വെക്കുകയൊക്കെ ചെയ്തെങ്കിലും വയ്യാണ്ട് വന്നപ്പോൾ പിന്നെ ഞാനാണ് ഞാൻ ചീത്ത പറഞ്ഞു, എന്തിനാ അതിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ, ഒന്നാമത്തെ ഇവിടെ പൂച്ചകളുണ്ടല്ലോ എന്നുള്ളത്. അപ്പോൾ എനിക്ക് സങ്കടമായി എൻ്റെ കൊച്ചിനെ കൊ തീരെ വയ്യാണ്ട് ആയപ്പോൾ. അപ്പോൾ എന്നിട്ട് ഇല്ലിക്ക കുഞ്ഞ് ഇല്ലിക്ക കുഞ്ഞ്. അപ്പോൾ അങ്ങനെ എൻ്റെ കൊച്ച് വയ്യാണ്ടായി. അതിനെ അപ്പോൾ ഇത് ഞാനൊരു അമ്മയുടെ സ്നേഹം, ഒരു കൊച്ചിൻ്റെ സ്നേഹമൊക്കെ ഇവിടെ ഉള്ളവങ്ങളെല്ലാവരും എന്നെ അമ്മയായിട്ട് എന്നെ എന്നോട് അതുപോലെയാട്ടോ. അപ്പോൾ ഈ സ്നേഹം കിട്ടിയതുകൊണ്ടാണോ അത് ഞാൻ എവിടെ പോയാലും പുറകെ വരും, എന്നോട് ഭയങ്കര എൻ്റെ അടുത്ത് മുട്ടിക്കിടക്കാൻ വരും, ഉമ്മ വെക്കാൻ വരും. അപ്പോൾ ആ സ്നേഹം കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ അമ്മൂട്ടൻ, ഇവിടുത്തെ പൂച്ചകളുടെ അമ്മ ഗർഭിണിയാണ്. അപ്പോൾ അത് പ്രസവിക്കുവാണെങ്കിൽ രക്ഷപ്പെട്ടു, ഇതിനാ പാൽ അങ്ങനെ ഡയറക്റ്റ് കിട്ടിക്കോളും. കണ്ടോ, കുഞ്ഞി പൊടിയാണേ. പൊടി പൊടിക്കുഞ്ഞേ, പൊടിമോന്നിട്ടാലോ. അത് ചേട്ടൻ്റെ വണ്ടിയാണ് കേട്ടോ, ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ വണ്ടി അവിടെ നിർത്തിയേക്കുന്നത്. പൊടിക്കുഞ്ഞേ ഇങ്ങോട്ട് പോരെ. ഇവിടെ ഒരു കണ്ടംപൂച്ച, കറുത്തൊരു കണ്ടംപൂച്ച ഇവിടുത്തെ പൂച്ചകളൊക്കെ കടിക്കുന്നുണ്ട്. അതുങ്ങളെ മഞ്ഞപ്പൊടി ഇട്ട് ഞാൻ കുറേ ഇതാക്കി കൊണ്ടുവരിക. ഇനിയിപ്പോൾ ഒരു ഓയിൽമെൻറ്റ് മേടിച്ച് വെക്കണം. അപ്പോൾ കണ്ടാ മഞ്ഞപ്പൊടി തൂവിയേക്കണ കണ്ടോ ഇവിടെയൊക്കെ. ഈ ഭാഗം അടിച്ചിട്ടില്ല, മുറ്റം മാത്രം അടിച്ചുള്ളായിരുന്നേ. അതാണ് കണ്ടാ വന്ന കണ്ട ഓടി ഓടി വരുന്ന കണ്ടാ. പൊടിക്കുഞ്ഞേ പൊടി പൊടി വാ പൊടി പൊടി മോനെ. പെണ്ണാണോ ആണാണോ എന്ന് പോലും നോക്കിയിട്ടില്ല. അയ്യോ കരയണ്. ഇച്ചിരി ചോറ് കഴിച്ചു, ഇത്തിരി വെള്ളമുണ്ട്. ഇന്നിപ്പോൾ പാലില്ല. ആ കുഴപ്പമില്ല, നമുക്ക് ബുദ്ധിമുട്ടുകൾ എപ്പോഴും എല്ലാവർക്കും എപ്പോഴും വരാം. അപ്പോൾ കൊച്ചിനെ സ്നേഹം കൊടുത്തുകൊണ്ടായിരിക്കും ആ ഒരു സ്നേഹത്തിൽ അത് നിന്നതാ. സത്യം എനിക്ക് സന്തോഷമായി. അതിന് ഇത്രയെങ്കിലും എണീറ്റ് നിൽക്കാനൊരു ആരോഗ്യം കിട്ടിയല്ലോ, ഓടി നടക്കാനും ആരോഗ്യം കിട്ടിയല്ലോ. സത്യം ഒരു മാനുഷിക കഴിവുണ്ടെന്ന് പറയാട്ടെ ഈ പൂച്ചയ്ക്ക്. മാനുഷിക എന്നല്ല, കാരണം ഒരിക്കലും അത് രക്ഷപ്പെടുന്ന നമ്മൾ ഓർത്തില്ലെന്നേ. അതുപോലെ തളർന്ന് കിടന്ന് അത് കിടപ്പ് കണ്ടിട്ട് സഹിക്കാൻ പറ്റും, വെള്ളം പോലും കുടിക്കാണ്ട്. ആ പാല് കൊണ്ടുവന്നപ്പോഴാണ് പാലിത്തിരി കുടിച്ചത് കണ്ടോ. എൻ്റെ പുറകെ എവിടെ വേണമെങ്കിലും വരും കുഞ്ഞ്, പാവം. അപ്പം അതിൻ്റെ അപ്പം ഇവിടുത്തെ അതിലുപരി വേറൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ എൻ്റെ ചെമ്പൻ പൂച്ചയില്ലേ, ഓറഞ്ച്, എൻ്റെ എൻ്റെ അതിനെ കാണാനില്ലെന്നേ കുറച്ച് നാളുകളായിട്ട്. ഇങ്ങ് പോരെ പൊന്നാ. അപ്പം ചെമ്പൻ കുഞ്ഞിനെ ഇല്ലേ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ലേ ആ ചെമ്പൻ കുഞ്ഞ്, അതിനെ കാണാനില്ലെന്നേ. രണ്ട് ദിവസമായി ഞാൻ ശ്രദ്ധിക്കണേ ആ പൂച്ച. കാര്യം ഞാൻ നമ്മളീ തിരക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ ചിലപ്പോൾ പൂച്ചകളെ പൂച്ചക്കുഞ്ഞുങ്ങൾ നമ്മളെപ്പോഴും ശ്രദ്ധിച്ചെന്ന് വരില്ല. പക്ഷേ എൻ്റെ ചെമ്പൻ കുഞ്ഞിനെ രണ്ട് ദിവസമായിട്ട് ഒട്ടും കാണാനുള്ളത്, മൂന്നാം ദിവസമാണ് ഒട്ടും കാണാതെയായിട്ട് സഹിക്കാൻ പറ്റണില്ല എനിക്ക്. ഞാൻ എനിക്ക് അതിനെക്കുറിച്ച് ഓർക്കാൻ ഇഷ്ടമില്ല. കാരണം എന്താണെന്നറിയോ, ആദി കയറാൻ പറ്റില്ല. ഇവിടെയുള്ള ഓരോ പൂച്ചകൾക്ക് ഓരോന്ന് പറ്റുമ്പോൾ എനിക്കത് എനിക്ക് ഒരുപാട് സങ്കടങ്ങൾ ഒരുപാട് ഇതാക്കാൻ പറ്റില്ല. ഇതിവിടെയുള്ള റോഡാണ് കേട്ടോ, ഇവിടെ അടിച്ചിട്ടില്ല, നമ്മുടെ മുമ്പല്ല. അപ്പം അവിടുത്തെ അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ പോയേക്കാ വയ്യാത്തതുകൊണ്ടേ. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ അടിച്ചു വരാറുണ്ട്. കഴിഞ്ഞ ദിവസം അടിച്ചു വാരി ഒന്ന് കൂട്ടി വെച്ചു ഞാൻ. നമ്മുടെ അപ്പുറത്തുള്ള വീട്ടിലെ അപ്പുറത്തേൻ്റെ അപ്പുറമുള്ള വീടാണ് കേട്ടത്. അപ്പോൾ ഇത് ഒരു മഠം പോലെയാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ അടിച്ചു വാരും കേട്ടോ ഇവിടെ. പക്ഷെ എനിക്ക് എൻ്റെ ചൂല് തീരെ ചെറുതാണ്, എനിക്ക് കുനിഞ്ഞ് നിന്ന് ഒരുപാട് അടിച്ചു വാരാൻ പറ്റണില്ല. പറ്റുമ്പം സമയത്ത് ഞാൻ അടിച്ചു, അവരാണ് അടിച്ചു വാരുന്നത്. ഒന്ന് രണ്ട് വട്ടം ഞാൻ അടിച്ചിട്ടുണ്ട്. അവിടുത്തെ അച്ഛനും അമ്മയേ ഉള്ളൂ. പിന്നെ മോളും മരുമോനൊക്കെ വരും. അപ്പോൾ അവരിപ്പോൾ ഉണ്ട്, അമ്മ ഹോസ്പിറ്റലിലായത് കാരണം. പക്ഷെ അവർക്കൊക്കെ ഹോസ്പിറ്റൽ തിരക്കായതുകൊണ്ടേ ഇവിടെ അടിച്ചു വരാനൊന്നും സമയമില്ല. പൊന്നൂസേ ബാ ബാ, പൊടി പൊടി വാ പൊന്നെ, പൊടി പൊടിമോ മീട്ടൂന്ന് വേണോ പൊടിമോന്ന് വേണോ? കുഞ്ഞിന് എന്തായാലും കുറവുണ്ട്. അപ്പോൾ എൻ്റെ ചെമ്പനെയും കാണാനില്ല, എൻ്റെ വൈറ്റും എൻ്റെ എൻ്റെ രണ്ട് പൂച്ചകളെയാണ് കുറേ ദിവസങ്ങളായിട്ട് കാണാത്തത്. എൻ്റെ കറുപ്പും വെള്ളയും കണ്ടൻ, ഏ പിന്നെ എൻ്റെ ചെമ്പൻ, എല്ലാം കണ്ടന്മാരാ. അപ്പോൾ ഉള്ള ചാരയും മാത്രമുള്ള അവൻ്റെ അമ്മ അമ്മൂട്ടൻ ഇടക്ക് വരും. അമ്മു ചാരയുടെ മക്കളാണ് ചെമ്പനും, അല്ല അമ്മു അമ്മുവിൻ്റെ മക്കളാണ് ചാരയും ചെമ്പനും. അതിലിപ്പം ചാര മാത്രമേ ഉള്ളൂ, ചെമ്പനെ കാണാനില്ല. അമ്മു വരും. പിന്നെ അമ്മുവിൻ്റെ അനിയനാണ് വെള്ളയും കറുപ്പും, അവനെ കാണാനുമില്ല. കുറേ നാളുകളായിട്ട് അവനെ കാണാനില്ല. എനിക്ക് വയ്യ ദൈവമേ, എന്തിന് ഇവരെയൊക്കെ സ്നേഹിക്കണേ, എന്തിന്, എന്ത് കാര്യത്തിന് സ്നേഹിക്കണേ? കാരണം കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും ഇതുങ്ങൾക്ക് വല്ലതും പറ്റുന്ന കാണാനായിട്ട് നമുക്ക് പറ്റില്ല. അതുകൊണ്ടാണ്. ഓടി ഓടി വാ, ഓടി ഓടി വാ.
ഓടി ഓടി വാ പൊന്നാ. അമ്മ പോവാ. ടാറ്റാ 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 ടാറ്റാ. ഓടി വാ. ഓടി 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 ഓടി. ഉം. ബൈ പറ, ബൈ ബൈ എന്ന് പറ.